അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നൂറെ ഹബീബെ കുടുംബത്തിൽപ്പെട്ട എല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
അതുപോലെ ഒരുപാട് ആളുകൾ പാവപ്പെട്ട മക്കളെ സഹായിക്കുന്നവരുണ്ട്, മറ്റു വിഷയത്തിൽ സഹായിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ആമീൻ.
ഈ രണ്ട് പൈത മക്കള്, നിങ്ങളെ പേരെന്താ?
മുഹമ്മദ് സയ്യ.
ഏ?
മുഹമ്മദ് സയ്യ.
മുഹമ്മദ് സയ്യ. നിങ്ങളെ പേരാ?
മുഹമ്മദ് സയ്യ.
ഏ?
മുഹമ്മദ് സയ്യ.
മുഹമ്മദ് സൈൻ. മുഹമ്മദ് സൈൻ. പാപ്പാന്റെ പേര്?
മുഹമ്മദ് സാബിർ.
മുഹമ്മദ് സാബിർ. അപ്പൊ മുഹമ്മദ് സാബിർ ഇവർക്ക് ഇവര് എത്തി മക്കളാ.
ഞങ്ങളുടെ പെച്ചു വായിച്ചു.
ഒരു വർഷം മുമ്പ് ഇവരെ വാപ്പ മരണപ്പെട്ടു പോയി. സ്വന്തമായിട്ട് വീടില്ല. ഇവരെ വളരെ വിഷമത്തിലാണ്. സ്ഥലമില്ല, വീടില്ല. വാടക വീട്ടിലായിരുന്നവർ, വാടക വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. കഴിഞ്ഞ 27-ാം തീയതി ഇവർക്ക് വേണ്ടി നമ്മളൊരു വീട് പ്രഖ്യാപിച്ചു. സ്ഥലം മറ്റുള്ളവർ ശരിയാക്കാമെന്ന് പറഞ്ഞു. പക്ഷേ സ്ഥലം നമുക്ക് റെഡിയായില്ല. അപ്പം അവർ വന്നിട്ടുണ്ട്. എന്താ ചെയ്യുക? ഈ എച്ചി മക്കളെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യുക? അപ്പോൾ ഇവർക്കുള്ള സ്ഥലം കൂടി നൂറെ ഹബീബെ കുടുംബം വാങ്ങിക്കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ സമ്മതത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു വതആല സംരംഭം അള്ളാഹു വിജയിപ്പിക്കട്ടെ.
ആമീൻ.
നമ്മൾ ചാരിറ്റി നടത്തുന്നില്ല. പാവപ്പെട്ട നമ്മൾ കൂടെ പറപ്പിങ്ങൾ.
എടുക്ക് ഫോട്ടോ.
ഏ?
ഇങ്ങനെ ആക്ക്.
വാപ്പച്ചി മരിച്ചു പോയിന്നാ മക്കൾ പറയുന്നത്.
നിക്ക്.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ആമീൻ.
ഖബർ അള്ളാഹു വിശാലമായി കൊടുക്കട്ടെ.
ആമീൻ.
അപ്പൊ നമുക്ക് ഇപ്പോൾ ഏഴാമത്തെ വീടാണ് ഇപ്പോൾ നമ്മൾ ഇവർക്ക് പ്രഖ്യാപിച്ചത്. ഇൻഷാ അല്ലാ സാമ്പത്തികമായിട്ട് പ്രയാസങ്ങളുണ്ടെങ്കിലും ഈ മക്കളെ ഇവർ വന്ന് സ്ഥലം റെഡിയായിട്ടാന്ന് വന്ന് പറഞ്ഞപ്പോൾ അത് സങ്കടമായി. നിങ്ങൾ പേരെന്താ? ആ ഒരു ഇവിടെ ഒരു സുഹൃത്ത് കുടുംബത്തിൽപ്പെട്ട മൂപ്പര് സുഹൃത്താണ്, അതൊക്കെ റെഡിയാക്കാന്ന് പറഞ്ഞത്. മൂപ്പരെ അവസ്ഥ മോശമാണ്. ഇൻഷാ അല്ലാ വരുന്ന വെള്ളിയാഴ്ച അല്ല, പിറ്റത്തെ വെള്ളിയാഴ്ച ഈ മക്കൾക്കുള്ള ആധാരം കൈമാറും ഇൻഷാ അല്ലാ. 4 സെന്റ് സ്ഥലം അല്ലേ? അതിലൊരു സെന്റ് അവർ വെറുതെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. 5 സെന്റ് ഒരു സെന്റ് വെറുതെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ കുടുംബത്തിന് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാ. അള്ളാഹു റഹ്മത്ത് നൽകട്ടെ. ഈ മക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യം അള്ളാഹു നൽകട്ടെ.
ആമീൻ.
ഒരുപാട് ആളുകളുണ്ട് ഇവിടെ, ഒരുപാട് സഹോദരിമാരൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഞങ്ങള് പോണ വഴിക്കേ രണ്ട് ബസ്സാല് പോയിന്. പിന്നെ ഒരു ചെക്കന് ഒരു.
ഇൻഷാ അല്ലാ നമ്മളെ